മറ്റ് ആനകളുമായി ഏറ്റുമുട്ടിയാണ് കൊമ്പന് പരിക്കേറ്റത്. പഴുത്ത മുറിവുമായി ജനവാസ മേഖലയിലെത്തിയ കൊമ്പനെ വനംവകുപ്പ് ചികിത്സ നൽകി. ആന്റിബയോട്ടിക്കുകളുടെ സഹായത്തോടെ മുറിവുകൾ ഉണങ്ങി. പരിക്ക് ഭേദമായെങ്കിലും ആനയെ എല്ലാ ദിവസവും വനംവകുപ്പ് ഉദ്യോഗസ്ഥർ നിരീക്ഷിച്ചിരുന്നു. എന്നാൽ കഴിഞ്ഞ 2 ദിവസമായി ആനയെ കണ്ടിരുന്നില്ല. അതോടെയാണ് ഡ്രോൺ ഉപയോഗിച്ച് പരിശോധന നടത്താൻ തീരുമാനിച്ചത്. പകൽ സമയങ്ങളിൽ ആന എത്താറുണ്ടായിരുന്ന സ്ഥലങ്ങളിൽ വ്യാപക പരിശോധന നടത്തി. പക്ഷേ കണ്ടെത്താനായില്ല.
പക്ഷെ രാത്രി കാണുന്നുണ്ട് നമുക്കിനി ഒരു ക്ലോസ് ആയിട്ടൊരു എക്സാമിനേഷനോ ഒബ്സർവേഷനോ ഒന്നും നടക്കത്തില്ല. അപ്പം നമുക്ക് ഈ മുറിവ്, നിലവിലുള്ള മുറിവിൻ്റെ അവസ്ഥയും പിന്നെ വേറെ എന്തെങ്കിലും പരിക്കുകളോ വല്ലതും പറ്റിയിട്ടുണ്ടോ അറിയുന്നതിന് വേണ്ടി പകൽ സമയങ്ങളിൽ കണ്ടെങ്കിലേ സാധിക്കത്തുള്ളൂ. ഡ്രോൺ ഉപയോഗിച്ച് ഇതിനെ ലൊക്കേറ്റ് ചെയ്യാനും അങ്ങനെ ലൊക്കേറ്റ് ചെയ്തതിന് ശേഷം ഒബ്സർവ് ചെയ്യാനും വേണ്ടി തീരുമാനിച്ചു.
പ്രദേശത്ത് മരമുറി നടക്കുകയാണ്. ഇതിന്റെ ശബ്ദം കാരണം ആന ഉൾക്കാട്ടിലേക്ക് പോയതാകാമെന്ന് സംശയിക്കുന്നു. പരിക്ക് ഭേദമായതോടെ പഴയ വാസസ്ഥലത്തേക്ക് ആന തിരികെ പോയി എന്നും വനംവകുപ്പ് ഉദ്യോഗസ്ഥർ കരുതുന്നു. എന്തായാലും ആനയെ കണ്ടെത്താൻ കാടിനുള്ളിലേക്ക് കൂടുതൽ കടന്ന് വനംവകുപ്പ് ഉദ്യോഗസ്ഥർ പരിശോധിക്കുന്നുണ്ട്. Mathrubhumi News, Kollam.